ലിംഗം വളഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, റാ പോലെ വളഞ്ഞിരിക്കും. അത് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ലിംഗത്തിന് പെയിൻ വരികയും ചെയ്യും. ഇതിനാണ് പെരിനിയസ് ഡിസീസ് എന്ന് പറയുന്നത്. ഇതിന് പല കാര്യങ്ങളുണ്ട്. ജനറ്റിക് ഡിസീസ് ഉണ്ട്, ജനറ്റിക് റീസൺസ് ഒക്കെ ഉണ്ട്. എന്നാലും ക്ഷതം ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ലിംഗം ഉദ്ധരിച്ചിരിക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ ആളുകൾ ഈ ഇത് പല ആ, ആ, ലിംഗം സ്ട്രോങ് ആയിട്ട് റബ്ബ് ചെയ്യാറുണ്ട്. പല ആ, ഉപകരണങ്ങളൊക്കെ ഇടയ്ക്ക് കടത്തി അത് ആ, ലൈംഗിക സുഖത്തിന് വേണ്ടി ആളുകളെ റബ്ബ് ചെയ്യുക. അതൊക്കെ പെനീസിന് ട്രോമ ഉണ്ടാകും. അതൊക്കെ ചിലപ്പം പെനീസിന് ഫ്രാക്ചർ ഉണ്ടാകും. നമ്മൾ അത് നമ്മൾ അറിയത്തില്ല. അവിടെ കാൽഷ്യം അടിയും. അത് ഈ ഇതിന്റെ ഒരു റീസണാണ്. പിന്നെ ട്രോമ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ചിലർ ബലം ബന്ധപ്പെട്ടിട്ട് ബലം കുറെ ബലം കുറഞ്ഞാലും അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ പിനൈൽ ട്രോമ ഉണ്ടാക്കും. ഈ പിനീസിന്റെ മസിൽ അവിടെ ഇവിടെയൊക്കെ ഇടിക്കുമ്പോൾ അത് ആ മസിലിന് ഫ്രാക്ചർ വരും. മസിൽ ടിഷ്യൂ അവിടെ കാൽഷ്യം അടിയും. പിന്നീട് അത് വളയുകയും പിന്നീട് പിനൈൽ പെയിൻ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും പെനീസ് നമ്മൾ ആർട്ടിഫിഷ്യൽ സ്ട്രോങ് ആയിട്ടുള്ള ആ, സാധനങ്ങൾ ഇടയ്ക്ക് കടത്തി നമ്മൾ റബ്ബ് ചെയ്യരുത്. അത് അപകടകരമാണ്. അത് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ ബലം കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാലും ഈ പിനൈൽ ഈ അവസ്ഥ വരാം. അതുകൊണ്ട് ബലം കുറഞ്ഞു കഴിഞ്ഞാൽ ആ, ബന്ധപ്പെടരുത്. ബലം കുറഞ്ഞ ബലം കുറയുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആക്ട് കണ്ടിന്യൂ ചെയ്യരുത്. അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ ചികിത്സിക്കണം. അപ്പം ഈ എല്ലാ പെരിനിയസ് ഡിസീസും വരുന്നത് ഈ ട്രോമ കൊണ്ട് മാത്രമല്ല. ട്രോമ ഒരു കോസാണ്. ട്രോമ അല്ലാത്ത കോസ് കൊണ്ട് ഇത് വരാം. ഇനി ജനറ്റിക് ബേസ് ഒക്കെ ഉണ്ട്. ചിലർ വിരൽ വളഞ്ഞിരിക്കുന്ന പോലെ ഇതുണ്ട്. പക്ഷെ ഇതും ഈ ഈ ട്രോമയും ഇതിന്റെ ഒരു റീസണാണ്. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ അത് പിനൈൽ പെയിൻ ഉണ്ടാക്കും, സ്ട്രെസ് ഉണ്ടാക്കും, ആങ്സൈറ്റി ഉണ്ടാക്കും. അവർക്ക് പിന്നെ ബന്ധപ്പെടാൻ പ്രയാസമാണ്. പിനീസ് ഇങ്ങനെ ടിപ്പ് ഇങ്ങനെ വളഞ്ഞിരിക്കും. അവർക്ക് പെനിട്രേഷൻ പോസിബിൾ ആകത്തില്ല. പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് ഡിഫിക്കൽറ്റിയാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിനൈൽ ട്രോമ ഇതൊക്കെ അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസണാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ സാധനങ്ങളിൽ നമ്മൾ എഗെയിൻസ്റ്റ് അതിനെ റബ്ബ് ചെയ്യുക, പിനീസിനെ സ്ട്രോങ് ആയിട്ട് ഇടിക്കുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സെക്ഷൽ ഫാന്റസീസ് ചിലർക്കുണ്ട്. ഞാൻ ഒരു ഒരു എന്റെ അടുത്തൊരു ഒരു കുട്ടി വന്നായിരുന്നു. അവർ ഒരു ആൺകുട്ടികൾ തമ്മിൽ മത്സരത്തിന് ഭിത്തിക്ക് ഇടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഓരോ അത് കാണിക്കാറുണ്ട്. ഇതൊക്കെ ഇതൊരു കറക്റ്റ് ബലം കാണിക്കുന്നതാണ്. പക്ഷെ അത് സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ പക്ഷെ അതൊരു മസിൽ അവിടെ ഒരു അവിടെ ഒരു ബോണില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം പെനീസിനെ ട്രോമ ഉണ്ടാക്കും എന്നുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അത് പിന്നീട് നമുക്ക് പ്രോബ്ലം ഉണ്ടാക്കാം.